Hello guys, welcome back to our channel Ishaanimraan vlog. ഞാൻ ഇന്നുള്ള ദുബായിൽ ദേര നൈഫിലാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ദുബായിലേക്ക് വന്നിട്ടുള്ളത്. ഏകദേശം 4 വർഷമായി ഞാൻ ദുബായിലേക്ക് വന്നിട്ട്. അതിന് ശേഷമാണ് ഒരു പ്രവാസത്തിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് രാജ്യം കറങ്ങി നിങ്ങൾക്കറിയാം. കാരണം ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം എൻ്റെ കൂട്ടുകാരൊക്കെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, എല്ലാവരും ഉണ്ട് എൻ്റെ കൂട്ടുകാരൊക്കെ. ഞാൻ അവരെല്ലാം മീറ്റ് ചെയ്തു. അവരെല്ലാം എന്നെ കാണാൻ വേണ്ടിയിട്ട് ഷാർജയിൽ നിന്ന് അബുദാബിയിൽ നിന്നെല്ലാം ആൾ വന്നു. ഞാൻ അവരെ പരിചയപ്പെടുത്തി തരാം. ഓക്കെ, നമ്മളിപ്പോൾ ജസ്റ്റ് ഷാർജയിലേക്ക് പോവാണ്. ഉള്ള ദേര നൈഫിലിതാ. മുമ്പേ നമ്മൾ ഇവിടെ തന്നെ ആയിരുന്നു, ഹയാത്തിൽ. ഹയാത്തിൽ അപ്പോൾ ഐസ് സ്കേറ്റിങ്ങിന് മുമ്പേ വന്ന് ഒരുപാട് പ്രാവശ്യം നമ്മൾ വന്ന് ഐസ് സ്കേറ്റിംഗ് നടത്തിയ സ്ഥലമാണ്. ആദ്യമായിട്ട് തന്നെ നമ്മളെ ഷുക്കൂറിനെ പരിചയപ്പെടുത്തി തരാം. അബുദാബിയിൽ നിന്ന് ഇന്ന് ഓടിയെത്തിയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, ഇന്ന് ലീവായതുകൊണ്ട് നമ്മളെ ഷുക്കൂർ ഓടിയെത്തിയതാ. ഷുക്കൂറേ, ഇതാണ് നമ്മളെ ഷുക്കൂർ ബ്രോ. ചങ്ക്, നമ്മളെ ചങ്ക് അബുദാബിന്ന് ഓടിയെത്തിയാണ് ഇങ്ങോട്ടേക്ക്, അല്ലേ? ഷെരീഫേ, ബാ ബാ ബാ. ഇതാ ബാക്കിയുള്ള ആളുണ്ട്. ഇതാ ഇത് നമ്മളെ ഷെരീഫ്, ഇത് ജുനൈദ്. എല്ലാവരും ഒരു ഹായ് ആക്കി. ആ, 4 വർഷത്തിന് ശേഷമാണ് എല്ലാവരും ഇപ്പം മീറ്റ് ചെയ്യുന്നത്. ഇതാ ഹനീഫ, അതേപോലെ ഇതാ നമ്മളെ ഫിർദോസ്. ഇത് മലയാളി തന്നെ, ആരും തെറ്റിദ്ധരിക്കണ്ട, മിസ്രി എന്ന് തെറ്റിദ്ധരിക്കണ്ട, മലയാളി തന്നെ അത് കേട്ടാ.
4 വർഷം മതിയാടാ.
വേറെന്ത് ശുക്കൂർ പറയാനുണ്ടാ?
എന്ത് പറയാനുണ്ട്?
ഇതാ.
നല്ല സന്തോഷമുണ്ട് മനസ്സിന്.
പുറകിൽ കാണുന്ന ബിൽഡിംഗ്, ആ പുറകിൽ കാണുന്ന ബിൽഡിങ്ങിലാണ്, കുറെ ബിൽഡിംഗ് കാണുന്നത്. അതിന്റെ ഇടയിലുള്ള ഒരു ബിൽഡിങ്ങിലാണ് നമ്മളെ പേര് തന്നെ. നമ്മൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, റൂഫ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. ആ റൂഫ് ഗ്രൂപ്പ് പേര് വരാൻ കാരണം തന്നെ ആ റൂമാണ്. കാരണം എല്ലാ ആൾക്കാരും നമ്മൾ പോയി കിടന്ന സ്ഥലമാണത്, അല്ലേ?
ഞങ്ങൾ സ്ഥിരം വന്നിട്ടിരിക്കുന്ന ഒരു സ്ഥലം.
അത് ഞാൻ പറഞ്ഞു, നമ്മളെ സ്ഥിരം ഐസ് സ്കേറ്റിംഗ് വന്ന് നടത്തുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. എന്തുണ്ട്, 4 വർഷത്തിന് ശേഷം ഒന്നിച്ചല്ലേ ശുക്കൂറേ?
4 വർഷം മതിയാ? 4 വർഷമായിട്ടു.
4 വർഷമായിട്ടുള്ളൂ അല്ല? ഞാൻ പ്രവാസ ജീവിതത്തിൽ മതിയാക്കിയിട്ട് 4 വർഷമായി.
4 വർഷമായി.
ഓക്കെ, ഞമ്മ ഏതായിട്ട് ഇപ്പം ഷാർജ പോവാണ്. നമ്മളെ ഹനീഫാന്റെ അമ്മോച്ചനെ കാണാൻ പോവാണ്. ഞാനിപ്പോ ഏകദേശം ബ്ലോഗ് തുടങ്ങിയിട്ട് ടൈം ഏകദേശം 1.5 വർഷമായെന്ന് തോന്നുന്നു. ഏകദേശം 1.5 വർഷമായി. ബ്ലോഗ് തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമായി. പക്ഷെ ഞാൻ ഇറങ്ങാൻ തുടങ്ങിയിട്ട് 1.5 വർഷമേ ഉള്ളൂ. ഷെരീഫേ, ബ്ലോഗിനെ കുറിച്ച് എന്തെങ്കിലും കുറ്റവും നല്ലതും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
നല്ല വ്ളോഗാണ്. നല്ലതാണ്.
നല്ലതാണ്, അത്രേ ഉള്ളൂ. ജുനൈദിനോ?
അത് തന്നെ.
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണ്ടേ?
സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യണം.
എന്തേ?
വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം.
എന്തേ പറയാനുള്ള പറഞ്ഞ? ഫിർദൗസ് പിറകിൽ കൂടി എന്നെ എന്തെല്ലാം പറയുന്നുണ്ട്, പക്ഷെ ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ പറയുന്നില്ല. 4 വർഷത്തിന് ശേഷം ദുബായിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ എനക്ക് തന്നെ ഇപ്പൊ റൂട്ടൊന്നും മനസ്സിലാവുന്നില്ല. കാരണം മുമ്പേ ഇവരെല്ലാം വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ച തന്നെ ഞാനാണ്. ഇപ്പൊ അവസാനം ഇവരെന്റെ ഗുരുവായി, ഞാനാര് ശിഷ്യനായി എന്ന അവസ്ഥയാണ്. ഞാൻ എന്താ ഇതാ എന്തായിട്ടുള്ളത് ഇപ്പൊ പറഞ്ഞോ?
ഞാനിപ്പോൾ സസ്യായി എന്നാ പറയുന്നുള്ളൂ, കാരണം ലൈസൻസ് തന്നെ എക്സ്പയർ ആയിട്ട് കിടക്കുകയാണ്, വണ്ടി ഓട്ടാനെ കഴിയാത്ത അവസ്ഥ. ഇപ്പം വന്നിട്ട് അൽക്കവനേജിലേക്ക് എത്തി. നമ്മളെ ഹനീഫാൻ്റെ വൈഫിൻ്റെ ഉപ്പാര ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യമായിട്ട്. എല്ലാവരും കാര്യമായിട്ട് മൊബൈൽ നോക്കുന്ന പരിപാടിയിലാണ്. എമിശ്രീ എന്താക്കുന്നത്?
അൽഹംദുലില്ലാ.
എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഒരാൾ ഓടുകയാണ്. എൻ്റെ നിൽക്കുന്നില്ല, എന്ത് കളിച്ചിട്ടൊരു പിടുത്തം തരുന്നില്ല. അത് ഷാർജ പോണ്ട വഴി, ഇങ്ങോട്ട് വാ. അത് ഷാർജ പോണ്ട വഴി. കാര്യമായിട്ട് മൊബൈലിലാണ്. കാരണം എന്ന് വെച്ചാൽ മുമ്പേ നമ്മൾ ബാച്ചിലറുള്ള സമയത്ത് ആരും മൊബൈൽ തൊട്ടിട്ടില്ല. ആ സമയത്ത് വാട്സപ്പ് ഒന്നും ഇല്ല. ഇപ്പൊ ആരും പിടിച്ചാൽ കിട്ടുന്നില്ല. ഇതാ ഞാൻ കാണിച്ചുതരാം, എല്ലാം നോക്കിയേ, ഇതാ എല്ലാം ഒളിപ്പിക്കുന്നു. ഞാൻ പറയുമ്പോൾ എല്ലാവരും ഒളിപ്പിച്ചു കേട്ടാ. നമ്മളെ ശുക്കൂർ മൊബൈൽ ഉപയോഗിക്കില്ല അല്ലേ?
എല്ലാവരും മൊബൈൽ ഉപയോഗിക്കും.
ഇല്ലപ്പാ,
ചില വ്ളോഗർമാരെ കൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ട്.
അങ്ങ് ഡിസ്റ്റർബ്, നിന്റെ ഒരു ഡിസ്റ്റർബ് കൊണ്ട്
എന്ത് ബുദ്ധിമുട്ടല്ലേ?
ഒരു പ്രൈവസി ആയിട്ട് അവർ സംസാരിക്കാനൊന്നും വിടൂല.
ഞങ്ങൾ കീശയിലിടുന്നത്
ആ പ്രൈവസി ആയിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പുരയിലിരുന്നാ പോരെ, റൂമിലിരുന്നാ പോരെ.
ആ സമയത്തല്ലോ.
ഓരോരോ കോഫി, എല്ലാവർക്കും ഓരോ ചായയും കോഫിയെല്ലാം കിട്ടിയതാ. നമ്മളെ ഹനീഫുണ്ട്, ഹനീഫാരെ നല്ല അടിപൊളി ചായ തന്നെ ഹനീഫ.
ആരും കാണിക്കില്ല, അവന് എനിക്ക് ഭാഗ്യമുണ്ട്, ഉണ്ടാഗ്യമുണ്ട്.
ബിസ്ക്കറ്റ് ഉണ്ട് കണ്ടാ, കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ തുമ്മറാരായിരുന്നു.
ഇങ്ങനത്തെ ഗ്രോ
ബാങ്ക് കൊടുത്തു, നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ വണ്ടി വിടാൻ പോവാണ് ഷാർജയിലേക്ക്. ഞാൻ ഇതാ പള്ളി ജസ്റ്റ് ഞാൻ കാണിച്ചുതരാം. ഞാനിതാ ഷാർജയിൽ നമ്മളെ മുസ്തൈച്ചാരെ സ്കൂളിലേക്ക് എത്തി. ഇതാ ഇവിടെയാണ് നമ്മളെ മുസ്തൈച്ച പണിയെടുക്കുന്ന സ്കൂൾ കേട്ടോ. ഓനെ കാണാൻ പറഞ്ഞിട്ട് വന്നത്. ബാക്കിയുള്ള പട്ടാളക്കാരെല്ലാം വണ്ടിയിലിരിക്കുന്നുണ്ട്. എല്ലാ സൈഡായിട്ട് ഇതാ വണ്ടിയിലിരിക്കുന്നു, എല്ലാ സൈഡായി. വേറൊരു കാര്യം, ഒരുപാട് നാളത്തിന് ശേഷം ഇന്ന് കുറേ ചിരിച്ചല്ലേ?
വ്ളോഗ്
എത്ര ചിരിച്ച്, കുറേ ചിരിച്ച്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, കുറേ ചിരിച്ചു തന്നെ, കുറേ ചിരിച്ചു.
ഇനിയിപ്പോൾ നാളെ കരയാനുണ്ടാവുമെന്നറിയില്ല.
അല്ല, അങ്ങനെ ആക്കാതിരിക്കണ്ടല്ലോ, കാത്തോട്ട്.
ആമീൻ യാ റബ്ബൽ ആലമീൻ. മമ്മൂട്ടി എത്തി. വാലൈക്കും സലാം. മമ്മൂട്ടി എത്തി.
മുസ്തച്ചനെ കണ്ടതിന് ശേഷം അതിൻ്റെ തൊട്ടിപ്പുറത്താണ് നമ്മളെ മുഹമ്മദ് കുഞ്ഞുള്ളത്. അപ്പോൾ മുഹമ്മദ് കുഞ്ഞിനെ അമ്മ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മളെ മുഹമ്മദ് കുഞ്ഞ് കേട്ടോ. ഇവിടെ ഷാർജയിലെ സ്കൂൾ ബസ് ഡ്രൈവറാണ്. ഇന്ന് ഞായറാഴ്ച ദിവസം ഇറങ്ങിയാലേ എല്ലാവരും കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഇറങ്ങിയതാണ്. ഞാനുള്ള സമയത്ത് ഇവിടെ വെള്ളിയാഴ്ച ആയിരുന്നു ലീവ്. ഇപ്പം 4 വർഷത്തിന് ശേഷം വരുമ്പോഴേക്കും ഇപ്പം എല്ലാം മൊത്തം മാറി, ഇപ്പം ഞായറാഴ്ചയാക്കി ഇവിടുത്തെ ലീവൊക്കെ.
അങ്ങനെ ഗൈസ്, അവസാനം നമ്മൾ എവിടെ എത്തി? അവസാനം നമ്മൾ ദേരയിലെത്തി.
അവസാനം നമ്മൾ
അങ്ങനെ ഫുള്ള് കറങ്ങി തിരിഞ്ഞ് നമ്മൾ വീണ്ടും നൈഫിലേക്ക് എത്തി. ഹലോ ഫിർദൗസേ, ഇതാണ് നൈഫിൽ. ഇത് എല്ലാവരും എടുക്കുന്നുണ്ടാ. ജുനൈദ് നോക്കിയേ. ജുനൈദേ, ജുനൈദ്,
നൈഫിന്റെ മണമറിഞ്ഞവൻ നൈഫ് വിട്ട് പോകൂല.
എത്ര സഞ്ചരിച്ചാലും അവസാനം ദേരയിലേക്ക് തന്നെ എത്തേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ഇനി ഫുഡും കൂടി കഴിക്കണ്ട.
ഇന്ന് ഫുഡ് അടിച്ചിട്ട് അവസാനിക്കും.
അപ്പോൾ ആ വീഡിയോയും കൂടി നിങ്ങൾക്ക് തരാം. അത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം അല്ലേ? എന്നിട്ട് നിർത്താം നമുക്ക് ഇന്നത്തെ.
അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡിന് വെയിറ്റ് ചെയ്യുക. എന്ത് ഫുഡാണെന്ന് നിങ്ങൾ കണ്ടു നോക്കുക എന്താണെന്നുള്ളത്. അങ്ങനെ ആദ്യം നമ്മൾ ടേബിളിൽ സൂപ്പ് കൊണ്ടുവച്ച് ചിക്കൻ സൂപ്പാണ് കൊണ്ടുവച്ചത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്യുന്നത് വെച്ചാൽ ഫുൾ ചിക്കനാണ്, ഫുൾ ചിക്കൻ, അതേപോലെ മൈനസ് ഹുബൂസ്. കാരണം ഇതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് UAE വന്നാൽ തന്നെ കേട്ടോ, നാട്ടിൽ നിന്ന് തിന്നുന്നതിനേക്കാളും എത്രയോ ടേസ്റ്റാണ്. അങ്ങനെ ആ കലാപരിപാടി ആരംഭിക്കാൻ പോവാണ്, തിന്നൽ മത്സരം. ഏതായിട്ട് തിന്നട്ടെ ഇനി.
വരുന്നുണ്ട് കുറേ ആളധികം കൂടി.
Hi guys, wind up ആക്കിയിരിക്കുന്നു. Okay, bye.
ഇപ്പം അധികമായിട്ട് ഇതിൽ വന്നത് നമ്മളെ വിശാൽ, അതേപോലെ നൗഫലാണ് നമ്മളെ കൂടെ ഇപ്പം വന്നിട്ടുള്ളത്. അങ്ങനെ രാത്രി ഒരുപാട് വൈകി കേട്ടോ, കാരണം റൂമിലെത്താൻ വേണ്ടി നമ്മൾ പുറത്തെല്ലാം പോയിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സാധാരണ പറയുന്ന പോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ ഏതായിട്ടും പോയി കിടന്നുറങ്ങട്ടെ. ഇൻഷാ അല്ലാ എന്നെ അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും.